അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ മക്കായിലെ ഏറ്റവും വലിയ ധനാഢ്യയും പ്രതാപശാലിനിയുമായിരുന്നു ഖദീജ ബിന്ത് ഖുവൈലിദ്. അവർ വലിയ അച്ചടക്കമുള്ള ഒരു കുടുംബത്തിലാണ് പിറന്നതും വളർന്നതും. അതിൻ്റെ ഗുണം അവരുടെ ജീവിതത്തിലുടനീളം എപ്പോഴും എപ്പോഴും ഉണ്ടായിരുന്നു. ആ കുടുംബം സമ്പന്നമായിരുന്നുവെങ്കിലും സമ്പന്നന്മാരുടെ ദുശ്ശീലങ്ങളൊന്നും ആ കുടുംബത്തിലെ ഒരംഗത്തെയും പിടികൂടിയിരുന്നില്ല എന്നാണ് ചരിത്രം. യൗവനത്തിൽ തന്നെ ഖദീജ വിവാഹിതയായി. അബൂ ഹാല ബിൻ സുറാറയാണ് അവരെ ആദ്യം വിവാഹം ചെയ്തത്. സന്തോഷകരമായിരുന്നു അവരുടെ കുടുംബജീവിതം. അതിൽ ഹിന്ദ്, ഹാല എന്നീ രണ്ട് ആൺകുട്ടികൾ ജനിച്ചു. പക്ഷേ അബൂ ഹാല അധികം കഴിയും മുമ്പ് മരണപ്പെട്ടുപോയി. പിന്നെ അവരെ വിവാഹം ചെയ്തത് അതീഖ് ബിൻ ആയിദുൽ മഖ്സൂമിയായിരുന്നു. അതിലുമുണ്ടായി ഒരു കുട്ടി, ഹിന്ദ് എന്ന പെൺകുട്ടി. അവരുമായുള്ള ബന്ധവും വേർപെട്ടു. അധികം വൈകാതെ അവരുടെ പിതാവ് ഖുവൈലിദ് മരണപ്പെട്ടു പോവുകയും ചെയ്തു. രണ്ട് വൈധവ്യങ്ങൾ അകാലത്തിൽ ഏറ്റുവാങ്ങേണ്ടി വന്ന ഖദീജ മാനസികമായി തളരുകയും തകരുകയും ചെയ്തിരുന്നു. പക്ഷേ രണ്ട് ഭർത്താക്കന്മാരിൽ നിന്നും ധാരാളം സമ്പത്ത് അവർക്ക് ലഭിച്ചിരുന്നു. മാത്രമല്ല, സ്വന്തം പിതാവിൽ നിന്ന് കണക്കില്ലാത്ത സമ്പത്തും വന്നു ചേർന്നിരുന്നു. ഇതെല്ലാം കൂടി തൻ്റെ മുമ്പിലിങ്ങനെ കുന്നുകൂടി കിടക്കുമ്പോൾ സത്യത്തിൽ ഖദീജ ബീവിയെ പോലെ മാന്യയായ ഒരു സ്ത്രീക്ക് ഉണ്ടാവുക ഒരു അസ്വസ്ഥതയായിരിക്കും. ഒരിക്കൽ തൻ്റെ സഹോദരൻ ഹിസാമിൻ്റെ മകൻ ഹക്കീം വീട്ടിൽ വന്നപ്പോൾ അത് ഹക്കീമിനോട് അവർ പ്രകടിപ്പിച്ചു. ഈ സമ്പത്ത് കൊണ്ടെല്ലാം ഞാൻ എന്തു ചെയ്യാനാണ്? ഹക്കീം പറഞ്ഞു, ഖദീജ, നീ കച്ചവടത്തിലേക്കിറങ്ങണം. നിന്റെ പണം കച്ചവടത്തിലിറക്കണം. കഴിവുള്ള യുവാക്കളെ വിലക്കെടുക്കണം. അവരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കച്ചവടം ചെയ്യണം. ഖദീജാക്ക് അത് ബോധിച്ചു. അങ്ങനെയാണ് അവർ കച്ചവടത്തിനിറങ്ങിയത്. ആ കച്ചവടം അതിസമർത്ഥരായ തൻ്റെ വേലക്കാരുടെയും ജോലിക്കാരുടെയും കഴിവും മികവും കൊണ്ട് വളർന്നു പന്തലിച്ചു. ഒരുപാട് അനുഗ്രഹങ്ങൾ അവർക്ക് വന്നു ചേർന്നു. ആ സമയത്താണ് ഖദീജ ബീവിയുടെ കച്ചവട സാമ്രാജ്യത്തിലേക്ക് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്തിച്ചേരുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.